കോൺഗ്രസ് നശിക്കരുതെന്നാണ് രാജ്യത്തെ മതേതര കക്ഷികൾ ആഗ്രഹിക്കുന്നതെന്ന് CPM നേതാവ് E P Jayarajan. വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ ഇന്ത്യ നേരിടുന്ന വലിയ വിപത്താണ്.
ഇവരെ ചെറുത്തു തോൽപ്പിക്കണം, എന്നാൽ ആ താല്പര്യം കോൺഗ്രസിനില്ല. BJP fascist ശക്തിയല്ല എന്ന CPM നയരേഖ സംബന്ധിച്ച ചോദ്യത്തിനായിരുന്നു EPD മറുപടി.
ഇന്ത്യ ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന മഹാവിപത്ത്, വർഗീയ ഫാസിസ്റ്റ് ശക്തികളുടെ ആപത്ത്, അമേരിക്കയിലെ ട്രംപിൻ്റെ അധികാരത്തിലേക്കുള്ള കടന്നുവരവ്, അത് ഇന്ത്യയിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പ്രത്യാഘാതങ്ങൾ, ഇതെല്ലാം മനസ്സിലാക്കി രാജ്യത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി എല്ലാ മതേതര ജനാധിപത്യ ശക്തികളും ഒന്നിച്ചു നിന്ന് ഇന്ത്യയുടെ രക്ഷയ്ക്ക് വേണ്ടി ചിന്തിക്കേണ്ട ഒരു കാലഘട്ടത്തിൽ, വർഗീയ ഫാസിസ്റ്റുകളെ ചെറുത്തു തോൽപ്പിക്കേണ്ട ഒരു കാലഘട്ടത്തിൽ കോൺഗ്രസ് നശിക്കരുത് എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ആ രാഷ്ട്രീയമല്ല, രാജ്യത്തിൻ്റെ താല്പര്യമല്ല കോൺഗ്രസ് നേതൃത്വം മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് കോൺഗ്രസിൻ്റെ ദേശീയ നേതാക്കളൊക്കെ ഒന്ന് വിശദമായി ആലോചിച്ച് ഒരു ശരിയായ നിലപാടിലേക്ക് വരുന്നതാണ് നല്ലത്.